വീട്ടില് വലിയ കടബാധ്യതയുമായിട്ടൊരു കുടുംബം ഇവിടെ പ്രാർത്ഥിക്കാൻ വന്നു. അപ്പൊ അവര് ചോദിച്ചു, ഇനിയിപ്പം ഞങ്ങൾ എന്താ ചെയ്യണ്ട, ഇതാണല്ലോ പ്രതിസന്ധി. അപ്പൊ ഞാൻ പറഞ്ഞു, നമുക്കൊരു കാര്യം ചെയ്യാം. നിങ്ങൾ എല്ലാ ദിവസവും പരിശുദ്ധ കുർബാനയ്ക്ക്, ഇവരുടെ വീടിനടുത്ത പള്ളി, പരിശുദ്ധ കുർബാനയിൽ പങ്കെടുക്കണം. ഒന്നാമത്തെ കാര്യം, പരിശുദ്ധ കുർബാനയിൽ പങ്കെടുക്കണം. അപ്പൊ അവർ പറഞ്ഞു പങ്കെടുക്കാം. കുടുംബ പ്രാർത്ഥന മുടക്കരുത്, പ്രാർത്ഥന മുടക്കിയല്ല, ഇത് ചെയ്യണം. പക്ഷെ ഇവർക്കൊരു തൃപ്തിയില്ല. ഇവർ പറഞ്ഞു, ഈ കാര്യം മതിയോ അച്ഛാ, ഇച്ചിരി കട്ടിയുള്ള വേറെ എന്തെങ്കിലും കാര്യം. ഞാൻ ചോദിച്ചു, എനിക്ക് മനസ്സിലായില്ല അച്ഛാ. അങ്ങനെയല്ല, ഇപ്പൊ ഇപ്പോഴത്തെ രീതി അങ്ങനെയല്ല അച്ഛാ, ഞങ്ങൾ വേറെ എന്തെങ്കിലും ഒരു ഇച്ചിരി വലിയ കാര്യം ചെയ്യണ്ടേ? ഞാൻ പറഞ്ഞു, വലിയ കാര്യമൊന്നും വേണ്ട, ഈ കാര്യം സ്നേഹത്തോടെ ചെയ്യണം. ഇവര് ചിന്തിച്ചത് ഏതോ വലിയ കാര്യം വേറെ വലിയ കാര്യം ചെയ്തെങ്കിൽ ഇപ്പൊ ശരിയാകുള്ളൂ. ഞാൻ പറഞ്ഞു, വലിയ കാര്യമല്ല, ചെറിയ കാര്യം. പരിശുദ്ധ കുർബാനയിൽ പങ്കെടുക്കുക, കുടുംബ പ്രാർത്ഥന മുടക്കരുത്. ഈ കാര്യം ഇതൊന്ന് സ്നേഹത്തോടെ ചെയ്യാവോ? ആ വിഷയത്തിൽ ഒരു ദൈവിക ഇടപെടലുണ്ടാകും. രാജാക്കന്മാരുടെ രണ്ടാം പുസ്തകം അഞ്ചാം അധ്യായം അതിൻ്റെ പത്താം തിരുവചനം. നമ്മളവിടെ നാമാനെ കുറിച്ച് വായിക്കും കേട്ടോ.
നീ ജോർദാനിൽ പോയി ഏഴ് പ്രാവശ്യം കുളിക്കുക, നീ ശുദ്ധനായി ശരീരം പൂർവ്വസ്ഥിതിയെ പ്രാപിക്കും.
ആ യെസ്, നാമാനോട് എന്താണ് എലീഷ പറഞ്ഞത്? നാമാന്റെ പ്രശ്നം എന്താണ്? കുഷ്ഠം, കുഷ്ഠരോഗം പിടിപെട്ടിരിക്കുക. അപ്പൊ അവനോട് ഇതാ ഏലീഷ പ്രവാചകൻ എന്തു പറഞ്ഞു? നീ ജോർദാനിൽ പോയി എത്ര പ്രാവശ്യം? ഏഴ് പ്രാവശ്യം കുളിക്കുക. അപ്പൊ ഇത് കേട്ടപ്പോൾ നമ്മുടെ നാമാൻ ചിന്തിച്ച ചിന്ത എന്താണെന്നറിയാവോ? എന്നാ ചിന്തിച്ചേ? ജോർദാൻ എന്ന് പറയുന്ന നദിയിൽ പോയി ഏഴ് പ്രാവശ്യം മുങ്ങിക്കുളിക്കാൻ. ഇത് വീടിനാണ് അവരുടെ അടുത്തുള്ള ഒരു നദി, അവിടെ പോയി ഏഴ് പ്രാവശ്യം മുങ്ങിക്കുളിച്ചാൽ എൻ്റെ ഈ കുഷ്ഠം മാറുമോ? ഇദ്ദേഹത്തിന്റെ തലയ്ക്കകത്തെ ചിന്ത ഇതാ. ഇച്ചിരി കട്ടിപിടിച്ച കാര്യം പറഞ്ഞിരുന്നത് പിന്നെയും ചെയ്യായിരുന്നു. ഇതെന്തോ പറഞ്ഞിരിക്കുന്നത്, അടുത്തുള്ള ഒരു നദിയിൽ പോയിട്ട് ഏഴ് പ്രാവശ്യം മുങ്ങിക്കുളിക്കാൻ. ഏഴ് പ്രാവശ്യം മുങ്ങിക്കുളിച്ച രോഗം മാറുമോ? അങ്ങനെ രോഗം മാറി കേട്ടിട്ടുണ്ടോ? പ്രിയപ്പെട്ടവരെ, നിസാരപ്പെട്ട കാര്യം, ചെറിയൊരു കാര്യം. പക്ഷേ ആ ചെറിയൊരു കാര്യം പിന്നീട് നാമാൻ അനുസരിച്ചപ്പോൾ അദ്ദേഹത്തിന്റെ ജീവിതത്തിൽ നടന്ന സംഭവം വചനം പഠിപ്പിക്കും. നാമാന്റെ ശരീരം ഒരു കുഞ്ഞിൻ്റേതുപോലെ നിർമ്മലമുള്ളതായി. ചെറിയ കാര്യം, നിസാരപ്പെട്ട കാര്യമാണ്. പക്ഷേ ആ നിസാരപ്പെട്ട കാര്യം വിശ്വസ്തയോടുകൂടെ സ്നേഹത്തോടുകൂടെ ചെയ്താൽ അതിൻ്റെ അഭിഷേകം വളരെ വലുതായിരിക്കും.